kamala harris അമേരിക്കയിൽ വിജയിക്കുമോ? ഇല്ല എന്ന് ഉറപ്പിക്കരുത്. ജയിക്കുമെന്ന് പലരും പ്രവചിച്ചിട്ടുണ്ട്. ജ്യോത്സ്യനോ കൈനോട്ടക്കാരോ അല്ല ഈ പ്രവചനം നടത്തിയതിൽ പ്രധാനി. ഈ പ്രവചനം നടത്തിയത് ഇപ്പോഴുമല്ല, ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാർട്ടൂണിലൂടെ പ്രവചിക്കപ്പെട്ടതാണ് ഇക്കാര്യം. പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സിംസൺസ് എന്ന കാർട്ടൂണിനെ കുറിച്ച് നാം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ വിജയം പ്രവചിച്ച എപ്പിസോഡിനെ കുറിച്ചായിരുന്നു അന്ന് നമ്മൾ പറഞ്ഞത്. എന്നാൽ അന്ന് ട്രംപിനെതിരാളി joe biden ആയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ഒരു എപ്പിസോഡിനെ കുറിച്ച് പലരും ചർച്ചയാക്കിയില്ല എന്നതാണ് സത്യം. എന്നാൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞപ്പോൾ joe biden പിന്മാറിയപ്പോൾ നറുക്ക് വീണത് കമലാ ഹാരിസിനാണ്. കമലാ ഹാരിസ് വിജയിക്കുമെന്നത് രണ്ടായിരത്തിലാണ് സിംസൺസ് കാർട്ടൂൺ പ്രവചിച്ചിട്ടുള്ളത്. ഇത്തവണ കമല അധികാരത്തിൽ വന്നാൽ സിംസൺസിന്റെ പ്രവചനങ്ങൾ ശരിയാണെന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് സിംസൺസ് കാർട്ടൂണിലൂടെ പുറത്തു വന്ന പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് കമലയ്ക്കും കൂട്ടർക്കും പ്രതീക്ഷ നൽകുന്നത്. അമേരിക്കൻ ആനിമേറ്റഡ് ടെലിവിഷൻ പരമ്പരയായ ദി സിംസൺസിന്റെ പതിനൊന്നാം സീസണിലെ പതിനേഴാമത്തെ എപ്പിസോഡാണ് ബാർട്ട് ടു the future. രണ്ടായിരം മാർച്ച് പത്തൊൻപതിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഫോക്സ് നെറ്റ്വർക്കിലാണ് ഇത് സംപ്രേഷണം ചെയ്തത്. എപ്പിസോഡിൽ കൊതുക് ശല്യം കാരണം പാർക്കിലെ അവരുടെ പിക്നിക്ക് വെട്ടിക്കുറച്ചതിന് ശേഷം, അതായത് അത് അവസാനിപ്പിച്ചതിന് ശേഷം സിംസൺസ് ഫാമിലി ഒരു ഇന്ത്യൻ കാസിനോയിൽ നിർത്തുകയാണ്, അല്ലെങ്കിൽ അതിന് മുമ്പിലേക്ക് എത്തുകയാണ്. അവിടെ ബാർട്ടിന് പത്ത് വയസ്സായതിനാൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുകയാണ്. അയാൾ നുഴഞ്ഞു കയറുകയാണ് ഇതിനുള്ളിലേക്ക്. പക്ഷേ ഗാർഡുകൾ പിടികൂടി കാസിനോ മാനേജറുടെ ഓഫീസിലേക്ക് അയക്കുകയാണ്. നേറ്റീവ് അമേരിക്കൻ മാനേജർ ബാർട്ടിംഗ് റാഫ് വിഗ്മിനൊപ്പം താമസിക്കുന്ന റോക്ക് സംഗീതജ്ഞൻ എന്ന നിലയിൽ തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. അതേസമയം ലിസ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റായി രാജ്യത്തെ സാമ്പത്തിക പ്രശ്നത്തിൽ നിന്ന് കരകയറ്റാൻ ശ്രമിക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. ലിസ എന്നത് ഇതിലെ സ്ത്രീ കഥാപാത്രമാണ്. ലിസ വരുന്നത് യഥാർത്ഥത്തിൽ ലിസയുടെ വിവാഹത്തിന് ശേഷം ഭാവിയിൽ സജ്ജീകരിക്കാൻ പോകുന്ന ദ സിംസൺസിന്റെ രണ്ടാമത്തെ എപ്പിസോഡായിരുന്നു ബാർ ടു the future എന്നുള്ള ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു എപ്പിസോഡ് ശ്രമിച്ചത്. ഈ ഒരു എപ്പിസോഡിലൂടെ ഈ ഒരു പര്യവേഷണം ചെയ്യാൻ ആഗ്രഹിച്ച ഡാൻ ഗ്രെയിനി എഴുതിയ ഈ ഒരു എപ്പിസോഡ് സംവിധാനം ചെയ്തത് മൈക്കിൾ മാർക്കൻഡലാണ്. ഭാവിയിലെ ബാർട്ടിനായി അനിമേറ്റർമാർ നിരവധി ഡിസൈനുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അവ കഥാപാത്രത്തിന്റെ വ്യക്തിത്വവുമായി പൊരുത്തപ്പെടുന്നതായി ഗ്രേനി കരുതിയിരുന്നുമില്ല. മാത്രമല്ല അവരെങ്ങനെ കാണണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ലിസ അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റായി വരുന്നു, അതായത് വനിതാ പ്രസിഡന്റായി വരുന്നു എന്ന കാര്യം കാർട്ടൂണിൽ കാണിക്കുമ്പോൾ ധരിച്ചിരുന്ന വേഷം, ആഭരണങ്ങൾ അതെല്ലാം തന്നെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ kamala harris ധരിച്ചെത്തിയത് അത്ഭുതം സൃഷ്ടിച്ചിരുന്നു. കാർട്ടൂണിൽ പറഞ്ഞ ആ ആദ്യ വനിതാ പ്രസിഡന്റ് കമല ആയിരിക്കുമോ എന്ന് അന്ന് ചോദ്യമുയർന്നെങ്കിലും അതാരും കാര്യമായി എടുത്തതുമില്ല. എന്നാൽ ഇന്ന് ഈ എപ്പിസോഡും ഈ ചിത്രങ്ങളും ഒക്കെ വൈറലാവുകയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് സിംസൺസിന്റെ അണിയറ പ്രവർത്തകർ എങ്ങനെയാണ് ഇക്കാര്യം മനസ്സിലാക്കിയതെന്ന ആശ്ചര്യമാണ് ഏവർക്കുമുള്ളത്. സോഷ്യൽ മീഡിയയും ലോകത്തെ എല്ലാ മീഡിയകളും ഇപ്പോൾ സിംസൺസിന്റെ പിറകെയാണ്. എങ്ങനെയാണ് ഇവർ ഇക്കാര്യം പ്രവചിക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ ഇലുമിനാറ്റി വിഭാഗത്തിൽപ്പെട്ടവരാണോ എന്ന ചോദ്യമാണ്. ടൈറ്റൻ ദുരന്തവും കൊറോണ വൈറസ് വ്യാപനവും ട്രംപിന്റെ ആദ്യ ജയവും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിത്വവും റഷ്യ യുക്രൈൻ യുദ്ധവും ഒക്കെയാണ് ഇതിനു മുമ്പ് സിംസൺസ് പ്രവചിച്ച കാര്യങ്ങൾ. ഇതെല്ലാം യാഥാർത്ഥ്യമായപ്പോൾ ലോകം മുഴുവൻ സിംസൺസിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. ഇന്ത്യ പാക് യുദ്ധം വരെ സിംസൺസിന്റെ ഒരു എപ്പിസോഡിൽ പ്രവചിച്ചിട്ടുണ്ടായും പറയപ്പെടുന്നുണ്ട്.
ഏതായാലും സിംസൺസിന്റെ കമലാ ഹാരിസുമായിട്ടുള്ള ബന്ധപ്പെട്ട ഈ പ്രവചനം സത്യമായി തീർന്നാൽ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയായിരിക്കുമെന്നതും തീർച്ചയാണ്.